കാക്ക വേണമാ.
കടയെന്നൂറും താൻ തേവർകളെല്ലാം അടി രാമ രാമോ അടിയേ നീ കാക്ക വേണമാ.
കടലെല്ലോറും താൻ തേവർകളെല്ലാം അടി രാമ രാമോ അടിയവനെ കാക്ക വേണമാ.
കണ്ണെന്നൂറും താൻ തേവർകളെല്ലാം അടി രാമ രാമോ അടിയേ നീ കാക്ക വേണമാ.
ആനലവനത്തേലിരിക്കും വനദൈവമെല്ലാം അടി രാമ രാമോ അടിയവനെ കാക്ക വേണമാ.
വനത്തിൽ വനദൈവമെല്ലാം അടി രാമ രാമോ അടിയേ കാക്ക വേണമാ.
ആനല കുലത്തേലിരിക്കും കുലദൈവമെല്ലാം അടി രാമ രാമോ അടിയവനെ കാക്ക വേണമാ.
കുലത്തിൽ കുലദൈവമെല്ലാം അടി രാമ രാമോ അടിയേ കാക്ക വേണമാ.
അനലക്കാന്താത്തു ഞാൻ മുത്തിയമ്മാളൻ അടി രാമ രാമോ അടിയവനെ കാക്ക വേണമാ.
കനകാന്താത്തും മുത്തിയമ്മാളെ അടി രാമ രാമോ അടിയേ കാക്ക വേണമാ.
ആ നല്ല മധുരല്ലേ മീനാച്ചമ്മാളൻ അടി രാമ രാമോ അടിയവനെ കാക്ക വേണമാ.
മധുര നല്ല മീനാച്ചമ്മാളെ അടി രാമ രാമോ അടിയേ കാക്ക
ഏകദേശം മൂവായിരം വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് അയ്യപ്പൻ കോവിൽ. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമാണ് ഈ ഗ്രാമവും പരിസരവും. ഇടുക്കി ജില്ലയിലെ മന്നാൻ ആദിവാസി സമുദായത്തിൻ്റെ രാജതലസ്ഥാനമാണ് കോവിൽമല. ഇന്ത്യയിൽ നിലവിലുള്ള രണ്ട് ആദിവാസി രാജവംശങ്ങളിലൊന്നാണിത്. കോഴിമല എന്നും ഈ പ്രദേശം അറിയപ്പെടുന്നു. Kerala ത്തിൽ രാജഭരണം നിലവിലുള്ള ഏക സമൂഹമാണ് മന്നാൻ ആദിവാസികൾ. രാമൻ രാജമന്നാനാണ് ഇപ്പോഴത്തെ രാജാവ്. മുക്കാൽ ലക്ഷത്തോളം അംഗങ്ങളാണ് മന്നാൻ സമൂഹത്തിലുള്ളത്. തനതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യ കലകളും ഉള്ളവരാണ് ഇവർ. കാലാവൂട്ട് എന്ന പേരിലുള്ള ഉത്സവമാണ് ഇവരുടെ ഏറ്റവും പ്രധാന ഉത്സവം. ഇതിൽ അവതരിപ്പിക്കുന്ന പ്രധാന ഇനം ആദിവാസി കൂത്താണ്. കോവിലൻ കണ്ണകി കഥയാണ് ആദിവാസി കൂത്തിന് പ്രമേയം. ഇത് മന്നാൻ സമൂഹത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും അവതരിപ്പിക്കപ്പെടുന്നു.
കാലാവൂട്ട് ഉത്സവം വിളവ് നൽകിയ പ്രകൃതിയോടുള്ള നന്ദി പ്രകാശനവും അടുത്ത തവണ മെച്ചപ്പെട്ട വിളവ് തരണമെന്നുള്ള പ്രാർത്ഥനയുമാണ്. ഇതിന് സമുദായാംഗങ്ങൾ എല്ലാവരും ഒത്തുചേരുകയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ കട്ടപ്പനയിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ അകലെ പെരിയാറിൻ്റെ അടുത്താണ് കോവിൽമല എന്ന കോഴിമല സ്ഥിതി ചെയ്യുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ Kerala Panchayath News ചാനലിൻ്റെയും ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ കട്ടപ്പന ഫെസ്റ്റ് നടക്കാൻ പോവുകയാണ്. ഈ ഫെസ്റ്റ് സജ്ജീകരിക്കുന്നത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പാകത്തിനുള്ള ഒരു ഫെസ്റ്റാണ്. കട്ടപ്പന ബ്ലോക്കിൻ്റെ കീഴിൽ ഒരുപാട് ടൂറിസം ഡെസ്റ്റിനേഷനുണ്ട്. അഞ്ചുരുളി ടണൽ, അതോടൊപ്പം അയ്യപ്പൻകോവിൽ തൂക്കുപാലം, പുരാതന ക്ഷേത്രം, കോവിൽമല രാജസന്നിധി, ഇങ്ങനെ നിരവധിയായ ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. അവിടെയെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾക്കായി ഒരുപാട് കൗതുകങ്ങളും ഒരുപാട് അനുഭവങ്ങളും നിങ്ങൾക്കായി നൽകാനായിട്ട് സാധിക്കും. ഈ ഒരു അവസരം തീർച്ചയായിട്ടും എല്ലാവരും പ്രയോജനപ്പെടുത്തുക എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവിധ ആശംസയും അറിയിക്കുന്നു. നമ്മുടെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കട്ടപ്പന ഫെസ്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസയും.
ഹായ്, എൻ്റെ പേര് ദുർഗ മനോജ്. ഞാൻ നാഷണൽ യോഗ ചാമ്പ്യനാണ്. വിളകളുടെയും സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരികോത്സവവും ജനുവരി ഇരുപത് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ Kattappana C S I church ഗ്രൗണ്ടിൽ. Kerala Panchayat വാർത്താ ചാനലുകളും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും കൂടി ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങളെല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാകട്ടെ ഈ പുതുവത്സരം.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമറിഞ്ഞൊരു യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala പഞ്ചായത്ത് വാർത്താ ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു.
കെ പി വി വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.